നമസ്കാരം. പതിരും കതിരും. മനസ്സിനെ മാംസത്തിൽ നിന്നുണർത്തേണമേ മലയിൽ വാഴും ഭഗവാനേ. ഇങ്ങനെ ഒരു ഭക്തിഗാനം പി ജയചന്ദ്രൻ പാടിയിട്ടുണ്ട്. മനസ്സിനെ മാർക്സിസത്തിൽ നിന്ന് ഉയർത്തേണമേ മലയിൽ വാഴും മണികണ്ഠ എന്ന് പാടിക്കൊണ്ടിതാ പിണറായി വിജയൻ പമ്പയിലെത്തിയിരിക്കുന്നു. കറുത്ത മുണ്ടുടുത്ത് ശരണം വിളിച്ച് കെട്ടുമുറുക്കി ഇല്ലെന്നേ ഉള്ളൂ. കറുത്ത കാറിൽ വരുമ്പോൾ ആ മനസ്സിലപ്പോൾ ചിൽ സ്വരൂപന്റെ രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിണറായി തനിച്ചായിരുന്നില്ല ആ സ്റ്റേറ്റ് കാറിൽ ഉണ്ടായിരുന്നത്. ഉടലാകെ ഭസ്മം പൂശിയും കുറിവരച്ചും പരമഭക്തനായ വെള്ളാപ്പള്ളി നടേശൻ സ്വാമിയും ഉണ്ടായിരുന്നു. അവർ ഒന്നിച്ചു വന്നിറങ്ങുന്നത് കണ്ടപ്പോൾ തോന്നിയത് മുൻപ് സംഗീതജ്ഞന്മാരായ ജയവിജയന്മാർ സന്നിധാനത്ത് പാടാൻ വരുന്ന രംഗമാണ്. വിജയ നടേശന്മാരുടെ ശബ്ദവും ഇപ്പോൾ ഒന്നുപോലെയാണല്ലോ. കീർത്തനങ്ങളൊക്കെ ആലപിച്ചും അയ്യപ്പ ചരിതങ്ങൾ വർണ്ണിച്ചുമായിരുന്നു അവരുടെ ഒന്നിച്ചുള്ള മലകയറ്റം. കുമാരനാശാനെ കയറ്റി ഇങ്ങനെ പോകാൻ പിണറായിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിലും കാലം കരുതി വെച്ച ഒരു മുത്തിനെ തന്നോടൊപ്പം കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ഭാഗ്യം കിട്ടിയിരിക്കുന്നു. ഇരുവരുടെയും ഒന്നിച്ചുള്ള വരവ് കണ്ട് പമ്പയുടെ പുളിനങ്ങൾ കോരിത്തരിച്ചു. പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു വിജയൻ എന്നൊരു പാട്ട് എവിടെയോ മുഴങ്ങും പോലെ തോന്നി. മലമുകളിലിരുന്ന മണികണ്ഠൻ ഒന്ന് ഇളകിയിരുന്നിട്ടുണ്ടാകണം. സെബസ്ത്യാനോസും വാവരും ആ രംഗം കണ്ട് പരസ്പരം നോക്കി. അവരൊന്നിച്ച് അയ്യപ്പനെ നോക്കി. കപടമാം സ്വാർത്ഥത്തിൻ്റെ തലവേദനയ്ക്ക് പുലിപ്പാല് കൊടുത്ത പുള്ളിയാണ് അയ്യപ്പൻ. കപട കമ്മ്യൂണിസത്തിൻ്റെ ഉള്ളിലിരിപ്പ് അയ്യൻ അറിയാതെ ഇരിക്കുമോ? വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന നടേശനെയും കൊണ്ട് പിണറായി ചെല്ലുന്നത് കണ്ട് ആളില്ലാ കസേരകൾ ശരണം വിളിച്ചു. പിണറായി വിജയൻ്റേത് വൃശ്ചികമാസത്തിലെ കുളിരുമാറാനുള്ള ശരണം വിളി അല്ലെന്നും തെരഞ്ഞെടുപ്പ് കാലത്തെ മുന്നിൽ കണ്ടുള്ള കുതന്ത്രമാണെന്നും സാക്ഷാൽ അയ്യപ്പസ്വാമിക്ക് ബോധ്യമായിട്ടുണ്ട്. പിണറായി വിജയനും നടേശൻ മുതലാളിയും ഒന്നിച്ചെഴുന്നള്ളി വരുന്നത് കാണുമ്പോൾ സകല SNDPക്കാരും ഒപ്പമുണ്ടാകുമെന്നാണ് കരുതിയത്. പമ്പയാകെ നിറഞ്ഞ് കവിയുമെന്ന് കരുതി. ഒന്നും സംഭവിച്ചില്ല. സ്വാമിയെ ഭരണമയ്യപ്പ എന്ന പുതുമന്ത്രവുമായി വന്ന വിജയൻ യഥാർത്ഥ ഭക്തിയെപ്പറ്റി പറഞ്ഞു തുടങ്ങി. കപട ഭക്തരെ കളിയാക്കി. കളങ്കമേൽക്കാത്ത ഒരു ഭക്തനെ ആദ്യമായി കണ്ട അയ്യപ്പസ്വാമി ആശ്വസിച്ചു. പിണറായി വിജയൻ ഉത്തമ ഭക്തനാണെന്ന് വെള്ളാപ്പള്ളി സ്വാമി സാക്ഷ്യം പറഞ്ഞു. വിളിച്ചു ചൊല്ലി പ്രായച്ചിത്തത്തിൻ്റെ ഭാഗമായി പിണറായിയുടെ അകക്കാമ്പ് 1000 വട്ടം ശരണം വിളിച്ചു. ശരണം വിളിയാൽ ശാസ്താവിനെയൻ മരണം വരെയും ഭജിക്കും ഇങ്ങനെ വാഗ്ദത്തം ചെയ്തു. പിണറായി തിരുനാവ് കൊണ്ട് ഉരുവിട്ട ഗീതാശ്ലോകങ്ങൾ കേട്ട് ആന, കരടി, കടുവ, കാട്ടുപോത്തുകൾ ഉൾവനത്തിലേക്ക് വലിഞ്ഞു. കരിങ്കുരങ്ങുകൾ വനാന്തരങ്ങളിലെ വള്ളിക്കാടുകളിൽ ഊയലാടി. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്ര കരുണ ഏവച ഈ ശ്ലോകം കേട്ടപ്പോൾ നീലിമല നിന്ന നിൽപ്പിൽ ഒന്ന് കുനിഞ്ഞു. അപ്പാച്ചിമേട് കിടുങ്ങി. ആരാണ് ഭക്തനെന്ന പിണറായി തിരുവടിയുടെ വ്യാഖ്യാനം കേട്ട് പമ്പാനദി കോരിത്തരിച്ച് മേൽപോട്ടൊഴുകി. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആരോ അവനാണ് യഥാർത്ഥ ഭക്തൻ. ചുരുക്കി പറഞ്ഞ ഈ ലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു ഭക്തനാര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: സാക്ഷാൽ പിണറായി പെരിയസ്വാമി. സുഖദുഃഖങ്ങളിൽ എന്തെങ്കിലും ഭാവഭേദം അദ്ദേഹത്തിൽ കണ്ടിട്ടുണ്ടോ? എന്തിനോടെങ്കിലും ദേഷ്യമുണ്ടോ? എല്ലാത്തോടും മൈത്രീഭാവം. ഈ പാർട്ടി വിശ്വാസത്തെ സംബന്ധിച്ച പഴയ പഞ്ചാംഗമെല്ലാം കീറിപ്പറത്തി. മറ്റു സഖാക്കൾക്ക് നിലപാട് മാറ്റാൻ പിണറായിയുടെ ആജ്ഞ മതി. പക്ഷേ പിണറായിക്ക് നിലപാട് മാറ്റാൻ മിനിമം 7 കോടി രൂപ ചെലവാക്കി ആഗോള പരിപാടി നടത്തേണ്ടി വരും. ആഗോള അയ്യപ്പ സംഗമത്തിന് ബേ ബേ എന്നലച്ചുകൊണ്ട് ജലീൽ സാഹിബൊക്കെ കിടന്ന് തള്ളുന്നത് കണ്ടാൽ രോമാഞ്ചം വരും. സ്വാഗതം പറഞ്ഞ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്താണ് ശരിക്കും പൊളി. മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുന്ന ഒരു ഭക്തനെ ആദ്യമായിട്ടാണ് അയ്യപ്പൻ കാണുന്നത്. പുള്ളി കരുതിയത് ഏതോ രക്തസാക്ഷി മണ്ഡപത്തിലാണ് താൻ നിൽക്കുന്നത് എന്നാണ്. പുള്ളിപ്പുലിയുടെ പുള്ളിമായില്ല എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനും പരിവാരങ്ങളും എത്ര ഭക്തി കാണിച്ചാലും അവരുടെ തനിക്കൊണം എപ്പോഴെങ്കിലും പുറത്തു വരും. 50ഓളം രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വന്നു മറിയുമെന്ന് പറഞ്ഞിട്ടും ചൈന, ക്യൂബ, ലാറ്റിൻ അമേരിക്ക, ഉത്തര കൊറിയ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ മാത്രമാണ് എത്താതിരുന്നത്. പകരം അവരുടെ ആശംസ അയച്ചു കൊടുത്തിരുന്നു. അത് AKG സെൻറ്ററിൽ ഫ്രെയിം ചെയ്തു വയ്ക്കും. എന്നാൽ യോഗി ആദിത്യനാഥ് UP-യിൽ നിന്നും അയച്ച സന്ദേശം പൊന്നമ്പല വാസവൻ വായിച്ച് രോമാഞ്ചം കൊണ്ടു. വിഴിഞ്ഞത്ത് നിന്ന് അദാനി അവർ പാർട്ണർ എന്ന് പറഞ്ഞതുപോലെ പമ്പയിൽ നിന്ന് Ayyappan and Yogi our partner എന്ന് വാസവൻ പറയുന്ന പോലെ തോന്നി. ഒന്നാലോചിച്ചാൽ UDF സർക്കാരാണ് ഈ സംഗമം നടത്തി യോഗിയുടെ ആശംസാ പ്രസംഗം വായിച്ചത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കോൺഗ്രസിൻ്റെ വർഗീയ പ്രീണനത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച് സഖാക്കൾ ഇളകിത്തുള്ളി അങ്ങ് ഇറങ്ങുമായിരുന്നു. വെള്ളാപ്പള്ളി പറയുന്നത് പിണറായി മൂന്നാം തവണയും മുഖ്യമന്ത്രിയാകുമെന്നും ഇടതുപക്ഷത്ത് മുഖ്യനാകാൻ വേറെ യോഗ്യന്മാരില്ലെന്നുമാണ്. പണ്ടേതാണ്ടൊക്കെ പിണറായി അയ്യപ്പനെ പറ്റി പറഞ്ഞിട്ടുണ്ടാകണം എന്ന് കരുതി ഭക്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റുമോ? അപ്പോൾ പിണറായി പണ്ടേതാണ്ടൊക്കെ അയ്യപ്പനെ പറഞ്ഞിട്ടുണ്ടെന്ന് പുള്ളിക്കറിയാം. 4000 പേര് വന്ന് പമ്പയിൽ സംഗമിക്കുമെന്ന് പറഞ്ഞാണ് പഴയിടം തിരുമേനിയെ കലവറ ഏൽപ്പിച്ചത്. പമ്പയിൽ മുഖ്യൻ വന്നപ്പോഴത്തെ ലക്ഷണം വെച്ച് ആളെണ്ണം നോക്കിയാണ് പുള്ളി അരിയിട്ടത്. മുഖ്യൻ പോയപ്പോൾ പലരും പൊടി തട്ടി അങ്ങ് പോയി. ചാപ്പാടടിക്കണമെന്നുള്ളവർ മാത്രം അവിടെ തങ്ങി. അതുകൊണ്ട് അധികം ചോറും കറികളും പമ്പയിൽ ഒഴുക്കേണ്ടി വന്നില്ല. പാപപരിഹാരാർത്ഥം ജ്യോത്സ്യൻ നിർദ്ദേശിച്ച പ്രകാരം ഭക്തരെ വിളിച്ച് ഒരു പമ്പസദ്യ നടത്തിയെന്നല്ലാതെ ആഗോള പരിപാടികളൊന്നും തന്നെ നടന്നതായി കാണുന്നില്ല. ചെലവിനത്തിൽ അയ്യപ്പൻ്റെ 4 കിലോ സ്വർണം കുറഞ്ഞു എന്നല്ലാതെ യാതൊരു മെച്ചവുമില്ല.
ബ്രഹ്മചര്യം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയ ഒരു മുൻ തന്ത്രിയെപ്പറ്റി പണ്ട് പിണറായി വിജയൻ പ്രസംഗത്തിൽ പറഞ്ഞതും അത് കേട്ട് അന്തങ്ങൾ ആർത്തു ചിരിച്ചതും ഓർത്തു പോകുന്നു. അതാ ആ പിണറായി പറഞ്ഞ ബ്രഹ്മചാരി സംഗമവേദിയിൽ നിൽക്കുന്നു. ഇത്രയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മൈലെണ്ണ തേക്കാതെ വളച്ചിട്ടും പിണറായി ഞങ്ങളുടെ മുത്താണെന്ന് പറയുന്ന അന്തങ്ങളെ സമ്മതിച്ചു കൊടുക്കണം. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പിണറായി കാരണം തലവഴി മുണ്ടിടേണ്ട ഗതികേടായല്ലോ എൻ്റെ പൊന്നു ഭഗവാനെ.